ഈ ദുഃഖസാന്ദ്രമായ നിമിഷത്തിൽ എവിടെ നിന്ന് ആരംഭിക്കണമെന്ന് എനിക്കറിയില്ല. കുഞ്ഞുമാമയെക്കുറിച്ച് വ്യക്തിപരമായി ഒരുപാട് ഓർമ്മകൾ എനിക്ക് പറയുവാനുണ്ട്. എങ്കിലും ആ സമയം ഞാൻ എടുക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ദൈവസഭയ്ക്ക്, vengoor ഇന്ത്യൻ പെന്തക്കോസ്ത് ദൈവസഭയ്ക്ക് ഒരിക്കലും മറക്കുവാൻ കഴിയാത്ത ഒരു ഭവനമാണ് മേമന കുടുംബം. പ്രിയമാതാവിൻ്റെ ജീവിതവും പ്രാർത്ഥനയും പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളുടെ ക്രമീകരണങ്ങളും ഏത് കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്യുന്ന, ഞങ്ങളെ പല ഞങ്ങളെ വഴക്കും പറയുന്ന പ്രിയ മാതാവ് അനുഗ്രഹിക്കപ്പെട്ട ജീവിതമാണ് ജീവിച്ചതെന്ന് അഭിമാനത്തോടെ ഞങ്ങൾക്ക് ഓർക്കുവാൻ കഴിയും. പ്രിയ മാതാവ് ഏത് മീറ്റിങ്ങിന് വന്നാലും നേരത്തെ എത്തുകയും വന്നു എന്ന് തിരിച്ചറിയുവാൻ കഴിയുന്ന വിധത്തിൽ ദൈവസാന്നിധ്യം കൊണ്ട് നിറയ്ക്കുന്ന അനുഭവം പ്രിയമാതാവിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. എല്ലാ സഭായോഗത്തിനും കടന്നു വരുവാൻ കഴിയുന്ന എല്ലാ സഭായോഗങ്ങളിലും പ്രിയ മാതാവ് എത്തുകയും എത്തിയാൽ നാല് വരി പാട്ട്, രണ്ട് വരി പാട്ട് പാടി സാക്ഷി പറയുന്ന ഒരനുഭവം പ്രിയ മാതാവിനുണ്ട്. ഞങ്ങൾക്ക് പ്രിയ മാതാവിനെ നഷ്ടപ്പെട്ടത് ഒരു പ്രാർത്ഥനാ ജീവിതമുള്ള, ഞങ്ങളെ സപ്പോർട്ട്, ഞങ്ങളെ നിർത്തുന്ന ഒരു വലിയ നിര ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. ഒരു വിളക്ക് ക അണഞ്ഞുപോയി എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം നല്ലൊരു തലമുറയെ ദൈവരാജ്യത്തിന് വേണ്ടി ഉയർത്തുവാൻ വേണ്ടി ഒരുക്കുന്ന ഒരു തലമുറയെ നൽകിയിട്ടാണ് പ്രിയ മാതാവ് ലോകത്തുനിന്ന് മാറ്റപ്പെട്ടത്. ആ സ്ഥാനം ഒഴിഞ്ഞു കിടക്കുന്നുവെങ്കിലും പ്രിയ മക്കളിലൂടെ ദൈവം ദാനമായി നൽകിയ എല്ലാ കുഞ്ഞുങ്ങളുടെയും അത് പൂർത്തീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവ സാന്നിധ്യം കൊണ്ട് ഇന്ന് പകൽക്കാലം പ്രിയ മാതാവിനെ നമുക്ക് യാത്ര അയക്കാം. ദൈവത്തിൻ്റെ പ്രത്യേകമായ അനുഗ്രഹങ്ങളും കൃപകളും ഈ കുടുംബത്തിന് ചൊരിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇന്ത്യൻ പെന്തക്കോസ്ത് ദൈവസഭയുടെ യാത്രാമൊഴി ഇപ്പം രേഖപ്പെടുത്തുവാൻ വേണ്ടി പോവുകയാണ്. നാം ഒരുമിച്ച് ചേർന്ന് ചില ഗാന ഒരു ഒരു ഗാനത്തിൻ്റെ ചില അരികൾ ചേർന്ന് പാടും. ആ സമയത്ത് vengoor BETHEL സഭയുടെ കൊയർ മുൻപോട്ട് കടന്നു വന്ന് പ്രാർ ഈ പാട്ടിന് ലീഡ് ചെയ്യും. ദൈവമക്കൾ എല്ലാവരും ഒരു ഒരുമിച്ച് ഈ ഗാനങ്ങൾ പാടി നമുക്ക് ഒരുമിച്ച് പ്രിയ മാതാവിനെ യാത്രയയക്കാം. എല്ലാ ആശ്വാസത്തിൻ്റെയും ദൈവം പ്രിയ മാതാവിനെ, ദൈവ പ്രിയ കുടുംബത്തെ ദൈവം ആശ്വസിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് ഈ പാട്ടിൻ്റെ ഈരടികൾ പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം.
വേഗം നാം ചേർന്നിടും ഭംഗിയേറിയ തീരത്തിൽ. വേഗം നാം ചേർന്നിടും ഭംഗിയേറിയ ആ തീരത്തിൽ. ശോഭയേറും നാടുണ്ടതിൽ, കാണാമേ ദൂരെ വിശ്വാസത്താൽ. താതൻ വാസം നമുക്കൊരുക്കി നിൽക്കുന്നുണ്ടക്കരെ കാത്തതാ. വേഗം നാം ചേർന്നിടും ഭംഗിയേറിയ തീരത്ത്.
പ്രത്യാശയുള്ള ദൈവമക്കൾ കരങ്ങളെ ഉയർത്തി പാടിയാട്ട്.
വേഗം നാം ചേർന്നിടും ഭംഗിയേറിയ ആ തീരത്ത്. നാമശോഭന നാട്ടിൽ പാടും വാഴ്ത്തപ്പെട്ടോരുടെ സംഗീതം. ഖേദം രോദനം മങ്ങില്ലല്ലോ, നിത്യം സൗഭാഗ്യമാത്മാക്കൾക്ക്. വേഗം നാം ചേർന്നിടും ഭംഗിയേറിയ തീരത്ത്. വേഗം നാം ചേർന്നിടും ഭംഗിയേറിയ ആ തീരത്ത്. വേഗം നാം ചേർന്നിടും ഭംഗിയേറിയ തീരത്ത്. വേഗം നാം ചേർന്നിടും ഭംഗിയേറിയ ആ തീരത്ത്. ഭംഗിയേറിയ ആ തീരത്ത്.
Thank you.